എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ റോഡരികിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. കൂനിയാറ കോളനി വൃന്ദാവനം റോഡിൽ നിന്നുമാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി ബാലസുബ്രഹ്മണ്യനും സംഘവും 17 സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. പ്രദേശത്ത് പുറമേ നിന്നുമെത്തുന്ന യുവാക്കൾ രാത്രി സമയങ്ങളിൽ തമ്പടിച്ച് ലഹരി ഉപയോഗിക്കുന്നതായി സമീപവാസികൾ എക്സൈസ് സംഘത്തോട് പറഞ്ഞു. ചെടിയുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അറിയിച്ചു. Assistant excise inspector A V Moyish, civil excise ഓഫീസർമാരായ A S Rihas, K M Sijad, T V Krishnavinayak, V M Muhammad Dilshad എന്നിവരും എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.